15 മീറ്ററോളം ഉള്ളിലോട്ട് പോയി, 15 മീറ്ററോളം.
ഇനി
ആ ഈ ക്യാമറയുടെ ചുറ്റും നമ്മൾ സെർച്ച് ചെയ്തായിരുന്നു.
അപ്പൊ അങ്ങനെയൊന്നും കണ്ടെത്താനായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല, അവിടെ ഇല്ല. ചാക്ക വേസ്റ്റ് വേസ്റ്റ് വേസ്റ്റ്, ആ വേസ്റ്റ് മാത്രമേ ഉള്ളൂ.
വേസ്റ്റ് ആണല്ലേ?
അവർ സംശയം പറഞ്ഞുള്ളൂ, ഇത് ഉറപ്പ് പറഞ്ഞില്ല, സംശയം പറഞ്ഞു.
അപ്പൊ ഇനി എന്താ താൽക്കാലികമായിട്ട്
ഞങ്ങളവിടെ സെർച്ച് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അങ്ങോട്ടത്തേക്ക് എത്താൻ പറഞ്ഞത്. അപ്പോൾ ഇനി ബാക്കി അവിടെ തന്നെ പഴയ പോലെ തന്നെ മാൻഹോൾ ആ ഫിഫ്ത്ത് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇറങ്ങി അവിടെ ആയിരിക്കും.
ഇനി പഴയ മാൻ ഹോളിലോട്ടാണ് പോകുന്നത്.
ഒന്ന് അതിൻ്റെ സാധ്യതകൾ നോക്കിയിട്ട് ചെയ്യും. എത്തി എത്തി.
അതായത് ആ ക്യാമറയിൽ മനുഷ്യശരീരം സംശയം പ്രകടിപ്പിച്ച സ്ഥലത്തേക്കൊരു പരിശോധന നടത്തുകയായിരുന്നു.
അപ്പോൾ അതാണ് ക്യാമറയിൽ കണ്ടത്.
ഏതായാലും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണം നമുക്ക് ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും.
അതിൽ സംശയത്തിൽ ഇത് കാര്യമില്ല, അവിടെ അവർ വേസ്റ്റാ, അതുകൊണ്ടാണ് ഇനി കയറിയത്.
നമ്മൾ അതിനകത്തിപ്പം ഇവിടെ അവസാനിപ്പിക്കുകയാണ്, അപ്പുറത്തേക്ക് മാറുകയാണ്,
ഇല്ല, ഇനി പഴയ പോലെ തന്നെ ഞങ്ങളിവിടെ ഒരു സംശയം പറഞ്ഞതുകൊണ്ട് എത്തിയെന്നേ ഉള്ളൂ. ഇനി തിരിച്ച് വീണ്ടും പഴയ പോലെ അവിടത്തേക്ക് പോകാനുള്ള ശ്രമം. ഇല്ല, ഇത് സെർച്ചിങ് തന്നെയാണ്. ഈ ക്യാമറയിലേക്ക് എന്തോ ഒരു സാധനം ഡിറ്റക്ട് ആയെന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങളങ്ങോട്ട് വിളിച്ചത്. വേസ്റ്റ് തന്നെയാണ് ഫുള്ള്.
അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ചില സ്ഥലങ്ങൾ പറ്റുന്നില്ല, അത്രയും വേസ്റ്റ്. ആ മാൻഹോൾ അവിടെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങോട്ട് വിളിച്ചത്. അപ്പോൾ അവിടെ തന്നെ തുടങ്ങണം, കാരണം നമുക്ക് ഇവിടെ ഇല്ലെന്നുള്ള ഉറപ്പായോണ്ടേ അങ്ങോട്ട് മാറി ചെയ്യാൻ വേണ്ടി. ഇപ്പോഴോ ഞങ്ങൾ ഓരോ സ്ഥലത്ത് ഓരോ ഇതുപോലെ ചിലപ്പം 5 മീറ്റർ പോകുമ്പോൾ അവിടെ വേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, ചിലപ്പോൾ 40 മീറ്റർ പോകാൻ പറ്റും. അതാ അവസ്ഥ.
നമ്മൾ ഇന്നലെ 40 മീറ്റർ, രാവിലെ 30 മീറ്റർ,
ഇന്ന് രാവിലെയും പോയി. അത് ഓരോ സ്ഥലത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലയിടത്ത് വേസ്റ്റ് ആണെങ്കിൽ പോകാൻ പറ്റില്ലല്ലോ.
അത്രയിടത്ത് നമുക്ക് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
പറ്റിയിട്ടില്ല.
ലക്ഷ്മി, ഏതായാലും ആ ഒരു പ്രതീക്ഷ, ആ ഒരു സാധ്യത ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായും മങ്ങിയിരിക്കുന്നു. അതായത് നമ്മുടെ റോബോട്ടിക് ക്യാമറയിൽ കണ്ടിരുന്ന ആ ഭാഗം, അതിനെ കേന്ദ്രീകരിച്ചായിരുന്നു ചില സംശയങ്ങളുണ്ടായിരുന്നത്. ആ സംശയങ്ങൾ പൂർണ്ണ അർത്ഥത്തിൽ ഇപ്പോൾ അതല്ല എന്നുള്ളൊരു സ്ഥിരീകരണം അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. ജിനു ഉണ്ടായിട്ടുണ്ട്. ഏതായാലും അടുത്ത സ്ഥലത്തേക്ക്, മാൻഹോളിലേക്ക് തന്നെ തിരച്ചിൽ നടപടികൾ അത് അങ്ങോട്ടേക്ക് മാറ്റുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
സെർച്ചിൽ യാതൊരു ഗുണവുമില്ല. അവിടെ വേസ്റ്റ് മാത്രമേ കാണുന്നുള്ളൂ. ഏകദേശം ഒരു 10-15 മീറ്ററോളം താഴോട്ട് സെർച്ച് നടത്തിയിരുന്നു. നിലവിൽ ഒന്നും കണ്ടെത്തിയിട്ടില്ല. നമ്മൾ ഇനി ഇത് കഴിഞ്ഞിട്ട് താഴോട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ഓഫീസേഴ്സുമായിട്ട് ആലോചിച്ചിട്ട് ബാക്കി ചെയ്യുന്നു. അതെ, അത് ഓഫീസേഴ്സുമായിട്ട് ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ. അതുകൊണ്ട് വേസ്റ്റ് മാത്രമേ ഉള്ളൂ രണ്ട് സൈഡും. ഇപ്പോൾ 15 മീറ്ററേ പോയിട്ടുള്ളൂ. കാരണം ആ ക്യാമറ കിടന്നത് ഒരു 5 മീറ്റർ എടുത്താൽ 5 മീറ്റർ നമ്മൾ സെർച്ച് ചെയ്തു, അവിടെ ഇല്ലാത്തതുകൊണ്ട് ഒരു 10 മീറ്ററോടെ താഴോട്ട് പോയി വീണ്ടും.
ഓ, ഈ ക്യാമറ ദൃശ്യം പറഞ്ഞത് 5 മീറ്റർ അപ്പുറമായിരുന്നു.
5 മീറ്ററാണ് ഇവിടെ തൊട്ടടുത്താണ് അവർ ക്യാമറ ദൃശ്യം പറഞ്ഞത്. പക്ഷെ അവിടെ ചാക്കാണ്, എന്താ വേസ്റ്റുകൾ മാത്രമേ ഉള്ളൂ, സാധ്യതയില്ലെന്ന്.
അത് ചാക്കോട്ടായിരുന്നു അല്ലത്? കെട്ടാണ്.
രഞ്ജിത്ത് സാർ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. സാർ, ഇത് നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ ഭയങ്കര പാടാണോ?
സാർ, പോകാൻ പാടാണ്. ഏകദേശം ഒരു 2 അടി ഗ്യാപ്പ് ഇതിൻ്റെ അകത്തുള്ളൂ. അതിൽ തന്നെയാണ് ഈ സിലിണ്ടറും കാര്യങ്ങളൊക്കെ കുടുങ്ങുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങി വരുന്ന വേസ്റ്റ്, ഈ ഇറങ്ങി വരുന്ന വേസ്റ്റ് ഇളവുന്നത് ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾ അപ്പുറത്ത് വന്ന് അടിയുന്നുണ്ട്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്ത് തിരിച്ചു വരണം. മുകളിലോട്ടാണ് പോകുന്നതാണെങ്കിൽ നടക്കൂല. കാര്യം ഒരു 2-3 അടിയോളം കനത്തിൽ വേസ്റ്റ് കിടപ്പുണ്ട്.
കാര്യമായി ഇരുട്ടുമുണ്ട് അതിനകത്ത്.
ഇരുട്ടേ ഉള്ളൂ. ഈ ടോർച്ചായിരുന്നാൽ പോലും ചെളി ഏകദേശം അരയടി കനത്തിൽ ചെളിയുണ്ട്. ഈ ചെളി കലങ്ങും.
നമ്മൾ ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ അത് ഏതാണ്ട് അല്ല എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഉറപ്പാണ്.
അതല്ല.
അല്ല.
അപ്പോൾ നമ്മളിപ്പോൾ 70 മീറ്റർ ഇപ്പോൾ നമ്മൾ ഇന്നലെ നടത്തിയ പ്രവർത്തനത്തിൽ കംപ്ലീറ്റ് ചെയ്തു. അപ്പുറത്ത് മാൻഹോൾ വഴി നമ്മൾ ഇന്നലെ രാവിലെ നോക്കിയായിരുന്നു.
ആ ആ
അപ്പോൾ ഇനി നമ്മൾ മറ്റ് മറുവശത്തേക്ക് പോവുകയാണ്.
ഇല്ല സാറേ, അത് തീരുമാനം ഓഫീസർമാർ പറയുമ്പോൾ.
സാറിൻ്റെ റിലാക്സിങ് ടൈമാണ്. സാറ് വലിയൊരു ഡൈവ് നടത്തിയിട്ട് വരികയാണ്. നമുക്ക് സാറിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതായത് വലിയ കഷ്ടപ്പാടാണ് ഹഷ്മി, അതൊരു ചെറിയ കാര്യമല്ല. അവരെടുക്കുന്നൊരു എഫേർട്ടും അതൊരു ചെറുതല്ല. കാരണം അവരുടെ റിലാക്സിങ് ടൈമാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. തലയ്ക്ക് മുകളിൽ കൂന പിടിച്ചു കിടക്കുന്ന മാലിന്യം, ആ മാലിന്യത്തിന് മുകളിൽ അവർ നടത്തുന്നൊരു പ്രവർത്തനം. ഇപ്പോൾ ഈ സ്ക്യൂബ ഡൈവ് ചെയ്ത മറ്റൊരാൾ ചെയ്യുന്ന കാര്യമാണ്. സത്യം പറഞ്ഞാൽ മനുഷ്യനെ സംബന്ധിച്ച് നമ്മളൊരു മനുഷ്യജീവനെ കണ്ടെത്താൻ അതല്ലെങ്കിൽ ഒരു മനുഷ്യനെ കണ്ടെത്താൻ നടത്തുന്ന എഫേർട്ടിൻ്റെ അങ്ങേയറ്റം അത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഈ സ്ക്യൂബ ടീം ഹഷ്മി മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ സമാനതകളില്ലാത്ത, മുൻപെങ്ങും നമ്മൾ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുന്നുണ്ട്. അതായത് സാധാരണഗതിയിലൊരു നമുക്കുണ്ടാകുന്ന അപകടങ്ങൾക്കപ്പുറത്തേക്ക് ഇതിനകത്തേക്ക് ഇറങ്ങുക ഹഷ്മി, നമുക്ക് പോലും ഇവിടെ നിൽക്കാൻ കഴിയാത്ത അത്ര ദുർഗന്ധം ഈ തോട്ടിൽ നിന്നുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ സ്ക്യൂബ ടീം അംഗങ്ങൾ ഇന്നലെ 10:30 മുതൽ ആ മനുഷ്യർ ഈ വെള്ളത്തിലാണ്. ഈ വെള്ളത്തിൽ കിടന്നിവർ ടണലിൽ കിടന്ന് വേസ്റ്റിൽ കിടക്കുകയാണ്. അവർ മറ്റൊന്നും ഇതുമായി ബന്ധപ്പെട്ട് നോക്കുന്നില്ല, അതല്ലെങ്കിൽ അവസാനിപ്പിക്കാമെന്നൊന്നും പറയുന്നില്ല. അവർ പറയുന്നത് ഇനിയും ശ്രമം തുടരും. അതായത് കഴിഞ്ഞ 24-26 മണിക്കൂറായി കുറച്ച് മനുഷ്യർ, ഈ സ്ക്യൂബ ടീം അംഗങ്ങൾ, അത് രാവിലെ ഇറങ്ങിയ മനുഷ്യന്മാർ മുതൽ ഇപ്പോൾ സംസാരിച്ച രഞ്ജിത്ത് സാർ വരെ അടക്കമുള്ള ആളുകൾ, ഇവരൊക്കെ വലിയ വിദഗ്ധമായിട്ടുള്ള ഈ സ്ക്യൂബ ഡൈവിംഗ് ഓപ്പറേഷനുകൾ ചെയ്ത മനുഷ്യരാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ നമുക്ക് അവരെ ഈ രീതിയിൽ ചേർത്ത് പിടിക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ ഒരു പ്രസക്തി ആ രീതിയിലാണ് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ മറ്റൊരു കാര്യം നമ്മൾ സ്ഥിരീകരിക്കുന്ന രണ്ട് കാര്യം, ഈ റോബോട്ടിക്സിൽ തെളിഞ്ഞിട്ടുള്ള മനുഷ്യഭാഗം എന്നുള്ള കാര്യം അത് മനുഷ്യഭാഗമല്ല എന്ന് പൂർണ്ണ അർത്ഥത്തിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഓപ്ഷൻ അതുമായി ബന്ധപ്പെട്ടില്ല, അതൊരു മനുഷ്യഭാഗമല്ല എന്നുള്ളത് അവർ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കുള്ളത്, നമ്മൾ 70 മീറ്റർ ഇതിനോടകം തന്നെ ടണലിൽ പരിശോധന നടത്തി. ആ ടണലിലൂടത്തും ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനി 150 മീറ്ററിൽ 70-ന് ശേഷം ബാക്കിയുള്ള ഭാഗം അവിടെയാണ് പരിശോധന നടത്തേണ്ടത്. അത് മാൻഹോൾ വഴി മാത്രമായിരിക്കും.
എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്.